ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എന്റർടൈൻമെന്റ് കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Entertainment Kizhi റിയാക്ഷനാണ് Bramayugam, the age of madness.
Yes,
Bramayugam ഇതെന്തെന്നറിയോ വീണ്ടും എടുത്ത് പറഞ്ഞത്? ചില ഹേറ്റേഴ്സിന് ഇതൊരു മറുപടിയാണ്.
തീർച്ചയായിട്ടും
പലരും പലതും പറഞ്ഞു നടന്നിട്ടുണ്ടായിരുന്നു.
പലർക്കും ഉള്ള മറുപടിയാണ്.
അതെ, പല പാണന്മാരും പറഞ്ഞു നടന്നിരുന്നത് ഇതാണ്. അതായത് ഒന്ന്, ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രോ ഇപ്പോഴോ, അതെന്താവും അറിയില്ല, ഈ ഞങ്ങളതിൽ പെടും കേട്ടോ.
അതെ, നമ്മളും പറഞ്ഞിട്ടുണ്ട്. നമ്മളെ ഫസ്റ്റത്തെ വീഡിയോ ഭ്രമയുഗത്തെ കുറിച്ചുള്ളതൊക്കെ ഏറ്റവും കൂടുതൽ പറഞ്ഞിട്ടുള്ള കാര്യം അത് തന്നെയാണ്.
ബ്ലാക്ക് ആൻഡ് വൈറ്റിന്റെ കാര്യത്തിൽ ഞങ്ങൾക്ക് ഭയങ്കര ടെൻഷനായിരുന്നു.
യെസ്,
സംഭവം അത് ഏൽക്കുമോ, അതൊരു ചോദ്യം തന്നെയായിരുന്നു.
സത്യം.
കാരണം ആ ഒരു ഇൻറ്റൻസിറ്റി കുറയോ എന്നുള്ളൊരു സംശയം നമുക്കുണ്ടായിരുന്നു. മറുപടി തന്നു, ബ്ലാക്ക് ആൻഡ് വൈറ്റ് തന്നു കണ്ട് തന്നെ മറുപടി തന്നു.
സിനിമ കണ്ടു കഴിഞ്ഞപ്പോ എന്തായിരുന്നു, ബ്ലാക്ക് ആൻഡ് വൈറ്റിന്റെ കാര്യമൊക്കെ മറന്നുപോയി.
അതെ,
ആ ഒരു ലെവലായിരുന്നു.
പിന്നെ മാത്രമല്ല ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ് ഇതിന് വേണ്ടതെന്നുള്ളത് വ്യക്തമായ ധാരണ നമുക്ക് സിനിമ കണ്ടപ്പോൾ കിട്ടി.
യെസ്,
എന്തായാലും അതൊന്ന്. പിന്നെ വെറും 5 പേരെയൊക്കെ വെച്ച് ഒരു 2.5 മണിക്കൂർ സിനിമയോ, അത് ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരുപാട് കഥാപാത്രങ്ങളെ കൊണ്ടുവന്നിട്ട് പോലും മുന്നോട്ട് സഞ്ചരിക്കുന്നില്ല സിനിമ.
യെസ്,
എന്തായാലും ഇതിൻ്റെ ഒരു ട്രോൾ വീഡിയോ PK trolls ചെയ്തിട്ടുണ്ട്, നമുക്കൊന്ന് കാണാം.
കാണാം. കുറച്ച് ദിവസങ്ങളായി
ഭ്രമയുഗം ചെയ്തിട്ടില്ലേ, സ്പെഷ്യൽ
ഭ്രമയുഗവും പിന്നെ PKന്റെ ഒരു ട്രോൾ ചെയ്തിട്ടും കുറച്ച് നാളുകളായി.
എന്തായാലും ഭ്രമയുഗം 50 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടി, നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോട്ടെ.
യെസ്,
ഓക്കെ, അപ്പം എന്നാലും നമുക്ക് ഈ ട്രോൾ വീഡിയോ കാണാം.
வந்தா சுட்டா செத்தா ரிப்பீட், வந்தா சுட்டா செத்தா ரிப்பீட். இன்னைக்கு வருவான் சுடுவான் சாவா ரிப்பீட். முடியல தலைவரே, முடியல தலைவரே.
സ്റ്റീഫൻ, സ്റ്റീഫൻ നമ്മൾ ഉദ്ദേശിച്ച ആളല്ല സാർ.
Flashback.
ഇവൻ വലിയ ഹീറോ ആന്നാ ഇവന്റെ വിചാരം.
ഓ,
തന്നെ കൊണ്ടൊന്നും കൂട്ടിയേ കൂടില്ല, നല്ല പ്രായം വല്ല പണിക്ക് പോയിക്കൂടെ.
50 കോടി ഇല്ലാന്ന് പറഞ്ഞപ്പോഴേ
BGM കയറിയായിരുന്നു.
അന്നവൻ എന്താ കുറിച്ചാ പറഞ്ഞത്? എന്റെ അന്ത്യം എടുത്തു കൗണ്ട് ഡൗൺ തുടങ്ങിക്കോളാൻ. ഇനി ഞാൻ കാണിച്ചു തരാം അന്ത്യം ആരുടേതാണെന്ന്.
പൊളി.
Flashback.
വേഷപ്പകർച്ചയിൽ പ്രേക്ഷകരെ ആവേശത്തിന്റെ കൊടുമുടിയിലെത്തിച്ച് മമ്മൂട്ടിയുടെ ഭ്രമയുഗം ആഗോള ബോക്സ് ഓഫീസിൽ 50 കോടി ക്ലബിൽ എത്തിയിരിക്കുകയാണ്.
ഇത് ഭ്രമയുഗ.
കലിയുഗത്തിന്റെ ഒരു അപഭ്രംശം.
റിലീസ് ചെയ്ത് 11 ദിനം കൊണ്ടാണ് ചിത്രം 50 കോടി ക്ലബിൽ ഇടം പിടിച്ചിരിക്കുന്നത്.
വരുമെന്ന് പറഞ്ഞിരുന്നു, പക്ഷെ ഇത്ര പെട്ടെന്ന് എത്തുമെന്ന് അറിഞ്ഞില്ല. കുമാരൻ പറഞ്ഞപ്പോഴാണ് അറിഞ്ഞത്.
സ്വപ്നത്തിൽ പോലും കണ്ടില്ല. എല്ലാം ദൈവത്തിന്റെ അനുഗ്രഹം.
നിനക്ക് ശുക്രദശ തുടങ്ങിയെന്നർത്ഥം. ഭാഗ്യവാൻ.
പ്രേമലുവിന്റെയും മഞ്ഞുമ്മൽ ബോയ്സിന്റെയും തിയേറ്ററിലെ മികച്ച പ്രതികരണങ്ങളെയും കടുത്ത വെല്ലുവിളികളെയും അതിജീവിച്ചുകൊണ്ടാണ് ഭ്രമയുഗത്തിന്റെ ഈ സുവർണ നേട്ടം.
ചുമ്മാ ഇങ്ങനെയുണ്ടോ കള്ളന്മാർ ലോകത്ത്?
ചിത്രത്തിന്റെ ഈ നേട്ടത്തിനൊപ്പം മമ്മൂട്ടിയും മലയാളത്തിൽ പുതിയൊരു റെക്കോർഡ് സ്വന്തമാക്കിയിരിക്കുകയാണ്. തുടർച്ചയായ 3 വർഷം 50 കോടി കളക്ഷൻ നേടിയ ആദ്യ മലയാള നടൻ എന്ന റെക്കോർഡാണ് മമ്മൂട്ടി സ്വന്തം പേരിലാക്കിയിരിക്കുന്നത്.
ഇന്ത്യൻ സിനിമയിൽ തന്നെ 50 കോടി നേടിയ ആദ്യ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രം എന്ന അപൂർവത കൂടി ഭ്രമയുഗത്തിലുണ്ട്.
വേറെ മാതിരി, വേറെ മാതിരി.
അതൊരു പൊളി
ലക്ഷണമില്ലല്ലോ.
2023 റിലീസ് ചെയ്ത കണ്ണൂർ സ്ക്വാഡും 2022 പുറത്തിറങ്ങിയ ഭീഷ്മ പർവവും 50 കോടി ക്ലബിലെത്തിയിരുന്നു.
ഓ ഓ ഇത് ക്രിസ്റ്റോ സേവർ ചെയ്തതാ.
Kannur squad.
These culprits are not making any mistakes. கிட்டத்தட்ட இருட்டுல தேடுற மாதிரி இருக்கு.
അഭിമാനം തോന്നുന്നു.
ഇപ്പോഴത്തെ 2024 ഭ്രമയുഗം മൂന്നാമത്തെ 50 കോടി ക്ലബ്ബ് മമ്മൂട്ടിക്ക് സമ്മാനിച്ചിരിക്കുകയാണ്.
സംഭവിച്ചു.
ഒന്ന് പൊട്ടിക്കരയാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു അല്ലേ രാമനായരെ?
സാധാരണ രീതിയിലുള്ള കൊമേഴ്ഷ്യൽ പടം അല്ലാതിരുന്നിട്ട് കൂടി ഭ്രമയുഗത്തെ പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിച്ചു എന്നതാണ് കളക്ഷൻ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.
ഇതിൽ നിന്ന് നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്?
മലയാളികള് പറഞ്ഞ സിനിമ ആക്സെപ്റ്റ് ചെയ്യും, തട്ടല്ലേ. നല്ല പടങ്ങൾ ഇറക്കി നല്ല ക്വാളിറ്റി സ്റ്റഫാണെങ്കിൽ ഇതേമാതിരി 50 കോടി 100 കോടിയൊക്കെ കൊണ്ടുപോവാ.
മനസ്സിലാവാതിരിക്കരുത്, മനസ്സിലാവാതിരിക്കരുത്, മനസ്സിലാകണം, മനസ്സിലാകണം.
ഇല്ലെങ്കിൽ പിന്നെ ഈ പറഞ്ഞ പോലെ റിവ്യൂ പറഞ്ഞവരുടെ തലയിൽ കയറിയിട്ടും ബോംബിംഗ് ആന്ന് പറഞ്ഞിട്ടൊക്കെ പറഞ്ഞ് കരയാം.
ഓ.
ഭാര്യ പറയും പോലെ ഇത് അയാളുടെ കാലല്ലേ.
ഏയ്
ഇനി എന്റെ അടുത്ത ചുവടിൽ ആകാശം മുട്ട തീ ഉയരും.
Turbo bazooka
Turbo bazooka. ഉണ്ടേ
നന്നായിട്ട് കൊടുത്തിട്ടുണ്ട് ഏതായാലും അല്ലേ?
ചിലർക്കൊക്കെ അല്ലേ?
ചിലർക്കൊക്കെ നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്.
അതെ.
എന്താ പറയാനുള്ളത്? കറക്റ്റ് 2022 ഭീഷ്മപർവം, 23-ല് കണ്ണൂർ സ്ക്വാഡ്, 24-ല് ഭ്രമയുഗം.
രണ്ടില് ഭീഷ്മപർവം, കണ്ണൂർ സ്ക്വാഡ്. ഇത് ഭ്രമയുഗം എപ്പോഴും സ്പെഷ്യലായിട്ട് നിൽക്കും. കാരണം ഇത് ആ ആ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ഭുതമാണ്.
മറ്റതൊക്കെ പിന്നെ നമുക്ക് അറിയാൻ പറ്റും. പിന്നെ
ഭ്രമയുഗം ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രം, അതിന് 27 കോടി ബഡ്ജറ്റ്, പിന്നെ വെറും 5 താരങ്ങൾ മാത്രം, ഒരു മനക്കുള്ളിൽ മാത്രം
യെസ്, വെറും 11 ദിവസം കൊണ്ട്, അതും കൂടി പറയണല്ലോ, 11 ദിവസം കൊണ്ട് 50 കോടി ക്ലബിലേക്ക്.
50 കോടി,
അതും ഇന്ത്യയിലെ തന്നെ ആദ്യമായിട്ടൊരു സിനിമ, ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ 50 കോടി ക്ലബ്ബ്.
50 കോടി. ചില്ലറ കാര്യമാണോ അത്?
ഒരിക്കലും അല്ല.
സിനിമ ഈ പൊട്ടി പരാജയപ്പെട്ടാൽ പോലും ഇതൊരു അപാര ധൈര്യമാണ്. ഇതൊക്കെയാണ് ശരിക്കും ബെഞ്ച് മാർക്കാവുന്ന സാധനം എന്ന് പറയുന്നത്.
അതാണ് പലരും ബെഞ്ച് മാർക്കിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇതൊക്കെയാണ് ബെഞ്ച് മാർക്ക് എന്ന് പറയുന്നത്.
ആ അതെ,
ഇത് 2018 ഇതൊക്കെ ബെഞ്ച് മാർക്കാണ്.
2018.
കാരണം ഇങ്ങനത്തെ സിനിമയൊക്കെ മലയാളത്തിൽ ചെയ്യാൻ പറ്റുമോ എന്ന് മറ്റുള്ളവരെ കൊണ്ട് ചിന്തിപ്പിക്കുന്നിടത്താണ് ബെഞ്ച് മാർക്ക് എന്ന് പറയുന്നത്.
അതെ അതെ.
അത് ഈ സിനിമകളൊക്കെയാണ്. എന്താണെങ്കിലും വേറെ ലെവല് കയറിപ്പോട്ടെ,
നിങ്ങൾക്ക് വേറൊരു വൈബ് എവിടുന്നോ കിട്ടിയിട്ടുണ്ട്. അതാണ് ഈ ഒരു ആ ഗിയർ മാറ്റിയില്ലേ?
മാറ്റടാ ഗിയർ.
ആ ഗിയറങ്ങ് മാറ്റിയപ്പോൾ പിന്നെ പിടിച്ചാൽ കിട്ടുന്നില്ല.
സ്ക്രിപ്റ്റിന്റെ സെലക്ഷൻ അത് തന്നെയാണ്. അത് എത്ര എന്തൊക്കെ പറഞ്ഞാലും ആ ഒരു കാര്യത്തിന്
അതെ, അതും സ്ഥിരം രീതിയിലുള്ളതല്ല. ഇപ്പോൾ ഒന്ന് വിജയിച്ചു കഴിഞ്ഞാൽ അതേ ചുവട് പിടിച്ച് പോകുന്നില്ല, അടുത്തത് വേറെ പരിപാടി,
അടുത്തിലേക്ക് മാറിക്കഴിഞ്ഞ്.
അത് കഴിഞ്ഞ് അടുത്ത പരിപാടി അത് എന്താവുന്നുള്ളതിൻ്റെ റിസൾട്ട് വരുന്നതിന് മുൻപ് ആള് വേറെ പണി തുടങ്ങിക്കഴിഞ്ഞു അല്ലേ?
യെസ്, സത്യം സത്യം.
ഓരോന്നിനും ജോണർ നോക്ക്.
അതാണ്
ഭീഷ്മപർവത്തിൻ്റെ ജോണർ എന്ത്, അതുപോലെ കണ്ണൂർ സ്ക്വാഡിൻ്റെ ജോണർ എന്ത്, ഇപ്പതാ ഭ്രമയുഗത്തിൻ്റെ ജോണർ എന്ത്.
ഇപ്പം സ്ക്രിപ്റ്റ് സെലക്ഷന്റെ കാര്യം പറയുമ്പോൾ നമ്മളിങ്ങനെ ഇതിനെക്കുറിച്ച് പറഞ്ഞ ഏതൊരു നടൻ്റെ എടുത്ത് നോക്കിയാലും ഇത്രയും വ്യത്യസ്തമായിട്ടുള്ള സിനിമകൾ ഇപ്പൊ ഈ അടുത്ത് വന്നിട്ടുള്ള വേറൊരു നടനും ഉണ്ടാവില്ല.
അതെ അതെ
കാരണം അത്രയ്ക്കും ഒന്നിൽ ചെയ്തതല്ല മറ്റൊന്നിൽ വരുന്നത്.
അതെ.
സാധാരണ നമുക്കൊക്കെ അറിയാം.
ഗെറ്റപ്പ് ചേഞ്ച് ആയാലും ക്യാരക്ടർ അപ്പാടെ മാറിയിട്ട് ഒരു പുതിയ ടീമിൻ്റെ കൂടെ, അതായത് സ്ഥിരം ഒരേ ടീമുമല്ല. ഇപ്പോൾ നമ്മളിപ്പോൾ ഇത് 50 കോടിയുടെ കണക്ക് പറയുന്നത് കൊണ്ട് മാത്രമാണ് ഭീഷ്മപർവവും കണ്ണൂർ സ്ക്വാഡും ഭ്രമയുഗവും മാത്രം പറഞ്ഞു കേട്ടോ.
അതിന്റെ എത്ര എണ്ണം.
അതിനിടയിൽ നൻപകലും റോഷാക്കും അങ്ങനെ എക്സ്പെരിമെൻ്റലായിട്ട് വേറെ ലെവല് സാധനങ്ങളുണ്ട്.
യെസ്, ഞാൻ ഈ അടുത്തൊരു ചെറിയൊരു ട്രോള് പോലത്തെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അപ്പൊ അതിനകത്ത് ലാലേട്ടനും മമ്മൂക്കയും തമ്മിലുള്ളൊരു സംസാരത്തിന്റെ ഒരു സാധനമാണ് ട്രോളുമായിട്ട് വന്നിട്ടുള്ളത്.
ആ ആ ആ ആ
അതിൽ മമ്മൂക്കനോട് ലാലേട്ടൻ ചോദിക്കുകയാണ്, നിങ്ങൾ എങ്ങനെയാണ് ഇങ്ങനെ വെറൈറ്റി സിനിമകൾ ചെയ്യുന്നത്? അത് ട്രോളിക്കൊണ്ടുള്ള ചോദ്യമാണ് കേട്ടോ.
ആ ഓക്കെ ഓക്കെ.
അപ്പം മമ്മൂക്ക പറയുന്ന മറുപടി ഇതാണ്, എൻ്റെ സ്ക്രിപ്റ്റൊക്കെ ഞാൻ തന്നെ വായിക്കുന്നത്, അല്ലാതെ വേറെ ആരെങ്കിലും വായിച്ചിട്ടല്ല സിനിമ അഭിനയിക്കുന്നതെന്ന്.
അടിന്നൊക്കെ പറഞ്ഞ സ്പോട്ടിൽ സത്യമല്ലേ, ആളുടെ സ്ക്രിപ്റ്റൊക്കെ ആള് തന്നെ കേൾക്കും, ആള് തന്നെയാണ് വായിക്കുന്നത്.
അത് ശരി.
അല്ലാണ്ട് വേറെ ആരെങ്കിലും അത് ഒരു പരിധി വരെ അതൊരു സത്യമായിട്ട് തന്നെ നമുക്ക് എല്ലാവർക്കും തോന്നുന്നുണ്ട്.
അത് എപ്പോഴും എല്ലാവരും പറയുന്ന, അതും കട്ട ഫാൻസ് പോലും പറയുന്നൊരു കാര്യമാണല്ലോ.
അതെ സത്യം.
അതായത് ലാലേട്ടനെ ഒന്ന് വിട്ടുകൊടുക്ക്, അതിനു മുൻപേ മറ്റുള്ളവർ തീരുമാനിക്കാതിരിക്കട്ടെ എന്നുള്ളത്.
യെസ്.
സംഭവം എന്തായാലും
ഇപ്പൊ ആ മാറ്റം ഇപ്പൊ ലാലേട്ടന്റെ ഭാഗത്ത് നമുക്ക് പുതിയ പുതിയ ഡയറക്ടേഴ്സിനെ ചൂസ് ചെയ്യുന്ന കാര്യത്തിലൊക്കെ മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ.
അതെ, എന്തായാലും അതെ,
അത് ഏതായാലും നല്ലൊരു തീരുമാനമായിരിക്കും. എന്തായാലും ഞങ്ങളെന്നാ പോവാണ്. മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ തന്നെ വരാം.
ബൈ.
ബൈ.